ഞാൻ വീണ്ടും ചോദിച്ചു, ഈ മാറിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് അവിടെ പ്രശ്നം?
ആ.
ഞാൻ ആളുകളുമായിട്ട് അത്ര സുഖകരമായി വരുന്നില്ല, അവരെന്നോട് പെരുമാറുന്നത് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യത്തില്ല.
ഓക്കെ.
അപ്പം നമ്മളുടെ മനസ്സിനെ ഗ്രഹങ്ങളുടെയൊക്കെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ചിന്തകളെയാണ് സ്വാധീനിക്കുന്നത്, മനസ്സിലാണ്.
ഉം. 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 ഉം.
ഓരോ ഗ്രഹങ്ങളുടെ ഓരോ പ്ലാനറ്ററി പീരീഡും മാറുന്നതനുസരിച്ച് നമ്മളുടെ കെമിക്കൽ ചേഞ്ച് വരും, നമ്മളുടെ മനസ്സിന് ചിന്തകൾക്ക് വ്യത്യാസം വരും.
ഓക്കെ. ഓക്കെ. ഉം. ഉം.
നമ്മളൊരു വ്യക്തിയോട് സൗഹൃദ മനോഭാവമാണ് ശരിക്കും നമുക്കുള്ളതെങ്കിൽ, നമ്മൾ ബുദ്ധി കൊണ്ട് പറയുകയാണ് എനിക്ക് അവരോട് ഞാൻ അവരെ അംഗീകരിച്ചു, അത് വേറൊരു കാര്യം.
അതെ. ഉം.
നമ്മുടെ മനസ്സ് മുഴുവനായി പൂർണ്ണമായി മനസ്സോടുകൂടി ഒരു കാര്യത്തെ ഉൾക്കൊള്ളുന്നതും ബുദ്ധിയിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന അറിവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ഉം.
അങ്ങനെ അവബോധത്തോടുകൂടി നമ്മൾ അതിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സെന്ന് പറയുന്നത് നമ്മുടെ അകത്ത് മാത്രം ഇരിക്കുന്ന ചെറിയൊരു സാധനമല്ലല്ലോ.
ഉം.
നമ്മുടെ മനസ്സെന്ന് പറയുന്നത് വിശ്വ മനസ്സിന്റെ ഭാഗം തന്നെയാണ്.
ഉം.
അവരുടെ മനസ്സും നമ്മുടെ മനസ്സും ഒന്ന് തന്നെയാണല്ലോ ആത്യന്തികമായിട്ട് പറഞ്ഞാൽ.
നമസ്കാരം. UNEXPLAINED-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ലാത്ത, ഇതുവരെ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ശാന്ത ചേച്ചി എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ പുതിയ ഒരു അനുഭവവുമായി ശാന്ത ചേച്ചി നമ്മളോടൊപ്പം ചേർന്നിട്ടുണ്ട്. ശാന്ത ചേച്ചിയിലേക്ക്. ചേച്ചി നമസ്കാരം.
നമസ്തേ.
ഉം.
ഇന്നെനിക്ക് പറയാനുള്ളത് ഒരു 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 ചോദ്യം നമ്മളോട് ഒരാൾ ചോദിക്കും, നമ്മളതിൻ്റെ മറുപടി പറയുന്നു.
ആ.
പക്ഷെ അതിൻ്റെ യഥാർത്ഥ കാരണം വേറൊരു സ്ഥലത്ത് ഒളിഞ്ഞിരിക്കുകയാണ്.
ഉം.
അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് പറയാനുള്ളത്, ഒരാൾ എന്നോട് ജോലിയെപ്പറ്റി ചോദിച്ചു.
ഉം.
ശരിക്കും നോക്കുമ്പോൾ അവരുടെ ഗ്രഹനിലയിൽ ജോലിക്ക് ഒരു കുഴപ്പമില്ല, വർഷങ്ങളായിട്ട് പത്ത് പതിനേഴ് വർഷമായിട്ട് എത്രയോ വർഷങ്ങളായിട്ട് അവർ ജോലി ചെയ്യുന്നുണ്ട്.
ഉം. ആ.
ജോലിക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം അത് ചില ജാതകത്തിലെ ചില ഭാവങ്ങൾ കൊണ്ട് ജോലിയെ പറ്റി പറയും.
ഉം.
ഒരിക്കലും ജോലിക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ സോഴ്സ് ഓഫ് ഇൻകം ആണ്, അതിനും യാതൊരു വരുമാനം ഉണ്ടാകണമല്ലോ.
ഉം.
അപ്പം ജോലി ചെയ്താൽ പോരല്ലോ, ധനം ഉണ്ടാകണം.
ഉം.
അപ്പം ധനത്തിനും ഒന്നും ബ്രേക്കൊന്നും വരുന്നില്ല.
ഉം.
പിന്നെ എന്തിനാണ് ഇവരിങ്ങനെ ചോദിക്കുക? ഞാൻ വീണ്ടും ചോദിച്ചു, നിങ്ങൾക്ക് ജോലിക്ക് എപ്പോഴേലും പ്രശ്നമുണ്ടോ? ഇല്ല, ജോലിക്ക് പ്രശ്നമില്ല, ഇതുവരെ ജോലി ഇല്ലാതിരുന്നിട്ടില്ല. എന്നാലും എനിക്ക് ജോലിക്ക് വലിയ പ്രശ്നങ്ങളാണ്, ജോലി പോകുമെന്ന് പേടിയാണ് എന്നൊക്കെ പറയും.
ആ.
അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് അവിടെ സംഭവിക്കുന്നത്? അതെപ്പോഴും ഓരോ ഒരു സ്ഥലത്തിരിക്കും, വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഉടനെ മാറും അവിടുന്ന്, ഇവർ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ട്.
ആ. ഓക്കെ. ആ.
അവിടെ ചെല്ലുമ്പോൾ അവർക്ക് തോന്നും അത് ശരിയായില്ല, പിന്നെ വേറൊരു സ്ഥലത്തേക്ക് അയാൾക്ക് മാറ്റം വാങ്ങുന്നു, അങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും.
ഉം. ഉം. ഉം.
ഞാൻ വീണ്ടും ചോദിച്ചു, ഈ മാറിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് അവിടെ പ്രശ്നം?
ആ.
ഞാൻ ആളുകളുമായിട്ട് അത്ര സുഖകരമായി വരുന്നില്ല, അവരെന്നോട് പെരുമാറുന്നത് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യത്തില്ല.
ഓക്കെ.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും പേടിക്കുകയേ വേണ്ട, ജോലിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾക്ക് എന്തോ ഒരു മാറ്റം ആവശ്യമുണ്ട്, അതെന്താണെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു.
ആ.
അങ്ങനെ ജാതകം വീണ്ടും നമ്മൾ നോക്കിയപ്പോൾ കാണുന്നത്, ഞാൻ ചോദിച്ചു ബാല്യകാലം എങ്ങനെയായിരുന്നു, അമ്മയുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചു.
ഉം. ആ.
അപ്പോൾ അമ്മയായിട്ട് അമ്മയിൽ നിന്നുള്ള അനുഭവങ്ങൾ വളരെ വേദനാജനകമായിരുന്നു.
ഓ.
ഇവരുടെ ഇളയ കുട്ടിയോടായിരുന്നു അമ്മയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നത്. പിന്നെ അമ്മയുടെ ഒരു കരുതൽ, വാത്സല്യം അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു ഒറ്റപ്പെടലും ഒരു നമ്മളൊരു കുറച്ച് അവഗണിക്കപ്പെടേണ്ട അവസ്ഥ, അവണ അവഗണിക്കപ്പെടുന്ന അവസ്ഥയാണെന്നുള്ള ഒരു തോന്നല്, അങ്ങനെ സ്നേഹവും വാത്സല്യമൊക്കെ കിട്ടാതെ വന്ന് മറ്റേ ആ കുട്ടിക്ക് കിട്ടുകയും ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ആ.
അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരുന്നു. അപ്പൊ അതിപ്പോഴും ഈ കുട്ടിയിൽ ശരിക്കും ഇവരുടെ ഉള്ളിൽ ഇപ്പോഴും ആ ഒരു കുട്ടി തന്നെയാണ്. ഈ ചുറ്റുപാടുകൾ ഇവിടെ എനിക്ക് സ്നേഹവും കരുതലും സംരക്ഷണവും സൗഹൃദവും ഒന്നും കിട്ടില്ല എന്നുള്ള ആ രൂഢമൂലമായ വിചാരം അവരുടെ ഉള്ളിലിരിക്കുകയാണ്.
ഉം. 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 ഉം.
ശരിക്കും അവർ ഇപ്പോഴും ആ ഏഴ് വയസ്സുള്ള പത്ത് വയസ്സുള്ള കുട്ടി തന്നെയാണ് മനസ്സുകൊണ്ട്.
ഉം. ഉം.
അത് എവിടെ പെരുമാറുന്നോ അവിടെ നിന്നൊക്കെ അത് അനുഭവത്തിൽ വരുന്നതായിട്ട് അവർക്ക് തോന്നുകയാണ്.
ഉം.
അപ്പം ആ ഒരു ട്രോമ.
ഒരു ചൈൽഡ്ഹുഡ് ട്രോമ. ഓക്കെ.
അപ്പൊ അത് അങ്ങനെ ഒരു മനോഭാവം അവരുടെ ഉള്ളിൽ സംഭവിക്കുമ്പോൾ ചുറ്റുപാടുമുള്ള ആളുകൾക്ക് അങ്ങനെ പെരുമാറാനുള്ള ടെൻഡൻസി വരും. അപ്പം നമ്മളുടെ മനസ്സിനെയും ഗ്രഹങ്ങളുടെയൊക്കെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് നമ്മളുടെ ചിന്തകളെയാണ് സ്വാധീനിക്കുന്നത്, മനസ്സിലാണ്.
ഉം. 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 ഉം.
ഓരോ ഗ്രഹങ്ങളുടെ ഓരോ പ്ലാനറ്ററി പീരീഡും മാറുന്നതനുസരിച്ച് നമ്മളുടെ കെമിക്കൽ ചേഞ്ച് വരും, നമ്മളുടെ മനസ്സിന് ചിന്തകൾക്ക് വ്യത്യാസം വരും.
ഓക്കെ. ഓക്കെ. ഉം.
മനസ്സിൽ എന്ത് തരം ചിന്തകൾ വരുന്നോ അതനുസരിച്ച് ശ്വാസഗതി, അതറിയാമല്ലോ കവിതയ്ക്ക്, ശ്വാസഗതി എങ്ങനെയാണോ അതനുസരിച്ച് നമ്മുടെ ചിന്തകൾ ഇരിക്കും.
ഉം. അതെ. ആ.
എന്താണല്ലോ നമ്മൾ ദീർഘശ്വാസം എടുക്കുന്ന ദുഃഖം വരുമ്പോൾ, അപ്പോൾ അപ്പോൾ ദേഷ്യം വരികയാണെങ്കിൽ വേഗം വേഗം ശ്വസിക്കത്തില്ല.
അതെ അതെ അതെ. അതെ.
അത് നമ്മുടെ ശ്വാസവും നമ്മുടെ ചിന്തയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു.
ഉം.
അതേപോലെ തന്നെയാണ് നമ്മളുടെ ചിന്ത എന്താണോ അവിടേക്ക് നമ്മുടെ പ്രാണ ഫ്ലോ ചെയ്യും.
ഉം. ഓ.
അങ്ങനെ പ്രാണ ഫ്ലോ ചെയ്യുമ്പോൾ അത് മാനിഫെസ്റ്റ് ചെയ്യും.
ആ, ഞാൻ പറിച്ചു ആ വാക്ക് ഞാൻ പറയാൻ വരുമായിരുന്നു, മാനിഫെസ്റ്റേഷൻ ഇപ്പൊ ഒരു ഭയങ്കര ആ, ഒരു ഇൻ തിങ് ആണല്ലോ.
അതെ അതെ ഉം ആ അതെ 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 അതെ. അപ്പൊ അത് അവിടെയാണ് ശരിക്കും പറഞ്ഞ അസ്ട്രോളജിയുടെ ഒരു റിലവൻസ്.
ഉം.
ആ ചിന്തകളെ ഈ തര ഈ പ്ലാനറ്ററി പീരീഡ് നടക്കുമ്പോൾ ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മളെ സ്വാധീനിക്കും എന്നുള്ളതാണ് ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നത്.
ഉം.
അപ്പം നമ്മളുടെ ചിന്തകളാണ് നമ്മളുടെ ലോകം, നമ്മൾ സൃഷ്ടിക്കുന്നതാണ് നമ്മളുടെ ലോകം എന്ന് ഗുരുക്കന്മാർ പറയാറില്ലേ.
ഉം. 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 അതെ.
നമ്മളുടെ ചിന്തകൾ എന്താണോ അതിൻ്റെ ചുറ്റും മറ്റുള്ളവരുടെ നമ്മളോടുള്ള മനോഭാവം മാറും.
ആ.
നമ്മൾക്ക് കർമ്മങ്ങൾ തരേണ്ട വ്യക്തികൾ സാഹചര്യങ്ങളിൽ നമ്മുടെ മുന്നിൽ വരുന്നു, നമ്മളതെങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് നമ്മുടെ അനുഭവമായിട്ട് മാറുന്നത്.
അതെ. ഓ, അപ്പൊ ഈ ആ, ഇപ്പൊ നമ്മളിപ്പോ ചേച്ചി പറഞ്ഞു ഒരു ചൈൽഡ്ഹുഡ് ട്രോമയാണ് ഇതിന്റെ ഒരു കാരണമെന്ന്. പലപ്പോഴും നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് ഒരു കൗൺസിലിംഗ് സെഷൻസിലൂടെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള വളരെ സയന്റിഫിക് ടെക്നിക്സിലൂടെ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഇപ്പോൾ ജാതകത്തിലൂടെ ഐഡന്റിഫൈ ചെയ്തത്. അപ്പൊ അവര് പറയുന്ന സൊല്യൂഷൻസ് ഒരു പക്ഷേ മെഡിക്കലായിട്ടുള്ള അല്ലെങ്കിൽ വാട്ടെവർ അവർക്ക് അവരുടേതായ ഒരു സയൻസ് അനുസരിച്ചുള്ള ഒരു സൊല്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഈ അസ്ട്രോളജി എന്നുള്ള സയൻസ് അനുസരിച്ച് ഈ പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ എന്താണ്?
കവിതയുടെ വാക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചത് കവിത അസ്ട്രോളജി എന്നായിരിക്കും ചോദിക്കുന്നത്. അസ്ട്രോളജി എന്നുള്ള സയൻസ് തന്നെയാണ്. അപ്പോൾ അതിന് അനുസരിച്ച് ആദ്യം തന്നെ ഈ കാര്യം മനസ്സിലാക്കുമ്പം തന്നെ അതിന് സൊല്യൂഷനായി.
ഓക്കെ.
കാരണം നമ്മുടെ മൈൻഡ് എന്ന് പറയുന്ന ഇന്നർ മൈൻഡിന്റെ സംവേദനങ്ങളാണ് വ്യക്തി സാഹചര്യങ്ങൾ നമുക്ക് കൊണ്ടുവരുന്നത്.
ഉം, ഉം,
നമ്മുടെ മനസ്സ് തന്നെ ഓട്ടോ സെഷൻ കൊടുക്കും.
ഉം,
ഇത് നമ്മൾ തിരിച്ചറിയുകയാണ്. അസ്ട്രോളജി അസ്ട്രോളജിക്കൽ ടേംസ് വെച്ചിട്ട് നമ്മൾ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ അല്ലായിരുന്നോ ചെറുപ്പത്തിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലായിരുന്നോ എന്ന് നമ്മൾ പറയുമ്പം തന്നെ അവർക്ക് ഒരു വേറൊരാൾ പറയുന്ന പറയുന്നതിനേക്കാളും ഇത് കണ്ടെത്തിയിട്ട് നമ്മൾ പറയുമല്ലോ, കുറെ കൂടെ കൺവിൻസിങ് ആയിരിക്കും.
ഉം, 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 ഉം,
കൺവിൻസിങ് ആയതുകൊണ്ട് മാത്രമല്ല, നമ്മുടെ കർമ്മ എന്ന് പറയുന്നത് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് എത്രമാത്രം രഹസ്യമായിട്ടിരിക്കുന്നു, അത് നമ്മുടെ മുന്നേ റിവീലായി കഴിഞ്ഞാൽ അതിന് ഇമ്പാക്റ്റ് ഇല്ല.
ഉം, ഉം, ഉം,
ഈ മന്ത്ര രഹസ്യം എന്നൊക്കെ പറയുന്ന പോലെ ഈ നമ്മൾക്ക് ഇങ്ങനെയാണ് നമ്മുടെ മനസ്സ്, അല്ലെ ഇതാണ് അതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ നമ്മളിലുള്ള ഇന്നർ മൈൻഡിൽ എപ്പോഴും അത് അതേപോലെ ഇരിക്കുകയാണല്ലോ.
ഉം. അതെ, ആ, അതെ.
അവിടേക്ക് വെളിച്ചം വീശുമ്പം പിന്നെ അതിന് അവിടെ സ്ഥിതി ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഈ റൂമിൽ ഇരുട്ടാണല്ലോ, നമ്മൾ ലൈറ്റ് ഇട്ട് ആ എപ്പോഴും പറയുന്ന ഉദാഹരണം തന്നെ, വെളിച്ചം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടിന് ഇരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ഇതാണല്ലോ എന്നെ ഇങ്ങനെ സ്വാധീനിക്കുന്നതുകൊണ്ടാണല്ലോ എനിക്കിങ്ങനെ സാഹചര്യം വരുന്നതെന്നുള്ള അറിയുന്ന നിമിഷം തന്നെ ശരിക്കും അതിനുള്ള സൊല്യൂഷൻ, അതാണ് സൊല്യൂഷൻ എന്ന് പറയുന്നത്.
ചേച്ചി എപ്പോഴും പറയുന്നത് ആ. അത് തിരിച്ചറിയുമ്പോ ആ, ആ ഒരു അവയർനെസ് ഉണ്ടാവുമ്പോ ചുറ്റുമുള്ള ആൾക്കാരും മാറും എന്നാണോ നമ്മുടെ ഒരു സയൻസ്?
തീർച്ചയായിട്ടും നമ്മൾ അവരോട് എങ്ങനെയുള്ള സമീപനമാണോ, അവരെപ്പറ്റി നമ്മളൊരു ഭീതിയോടുകൂടിയാണ് പോകുന്നതെങ്കിൽ അവർക്ക് നമ്മളെ ഭീതി ഉണ്ടാക്കാനുള്ള ടെൻഡൻസി അവരിലേക്ക് വരും. അങ്ങനെ അതുള്ള ചിന്താ വീജികളാണ് നമ്മൾ പുറപ്പെടുവിക്കുന്നത്.
ഉം.
സൗഹൃദപരമായിട്ടുള്ള ചിന്താ തരംഗങ്ങളാണ് നമ്മളിലുള്ളത് എങ്കിലും മറ്റുള്ളവരോട് നമ്മളോട് സൗഹൃദപരം തന്നെയായിരിക്കും.
ഉം.
അത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലും നമുക്ക് അനുഭവമുള്ള കാര്യമാണ്.
ഓക്കെ.
നമ്മളൊരു വ്യക്തിയോട് സൗഹൃദ മനോഭാവമാണ് ശരിക്കും നമുക്കുള്ളതെങ്കിൽ നമ്മൾ ബുദ്ധി കൊണ്ട് പറയുകയാണ് എനിക്ക് അവരോട് ഞാൻ അവരെ അംഗീകരിച്ചു, അത് വേറൊരു കാര്യം.
അതെ. ഉം.
നമ്മുടെ മനസ്സ് മുഴുവനായി പൂർണ്ണമായി മനസ്സോടുകൂടി ഒരു കാര്യത്തെ ഉൾക്കൊള്ളുന്നതും ബുദ്ധിയിൽ സൂക്ഷിച്ചു വയ്ക്കുന്ന അറിവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
ഉം.
അങ്ങനെ അവബോധത്തോടുകൂടി നമ്മൾ അതിനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സെന്ന് പറയുന്നത് നമ്മുടെ അകത്ത് മാത്രം ഇരിക്കുന്ന ചെറിയൊരു സാധനമല്ലല്ലോ.
ഉം.
നമ്മുടെ മനസ്സെന്ന് പറയുന്നത് വിശ്വമനസ്സിന്റെ ഭാഗം തന്നെയാണ്.
ഉം.
അവരുടെ മനസ്സും നമ്മുടെ മനസ്സും ഒന്ന് തന്നെയാണല്ലോ ആത്യന്തികമായിട്ട് പറഞ്ഞാൽ.
ഇവിടെ എനിക്കൊരു സംശയമുണ്ട് ചേച്ചി പറഞ്ഞ. ഇപ്പോ എൻ്റെ, ഞ- എനിക്ക് ചേച്ചിയോടുള്ള ഒരു ഫീലിംഗ്, എൻ്റെ, ഇപ്പൊ ചേച്ചിക്ക് എന്നോടുള്ള ഒരു ഫീലിംഗ് എന്താണോ അത് എൻ്റെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നാണ് ചേച്ചി ഇപ്പൊ പറഞ്ഞല്ലേ. ചേച്ചിക്ക് എന്നോട് നല്ല സ്നേഹമായിട്ട് അല്ലെങ്കിൽ സൗഹൃദപരമായിട്ടുള്ള ഒരു അപ്രോച്ച് ആണെങ്കിൽ എനിക്ക് നാച്ചുറലി ഒരു സൗഹൃദപരമായ അപ്രോച്ച്. അപ്പൊ എനിക്ക് എന്നിൽ ഒരു കൺട്രോളും ഇല്ലേ?
എനിക്ക് എൻ്റെ എനിക്ക് ചേച്ചിക്കിപ്പം എങ്ങനെയാണെങ്കിലും എനിക്ക് സൗഹൃദപരമായി ഇരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം എനിക്കില്ലേ? ഞാൻ എൻ്റെ ബൈ ചോയ്സ് ചേച്ചിക്ക് എന്നോട് ദേഷ്യമാണെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് ചേച്ചിയോട് നല്ല സൗഹൃദമായത്, ചേച്ചിയുടെ ദേഷ്യം എന്നിൽ ഇൻഫ്ലുവൻസ് ചെയ്യാതിരിക്കാനുള്ള ഒരു അവസ്ഥയിൽ എനിക്ക് ഇരിക്കാൻ പറ്റില്ലേ?
ശരി, ഇരിക്കാൻ പറ്റും, അത് പറ്റും. ഇപ്പൊ ദേഷ്യം, എനിക്കിപ്പം സ്നേഹമാണ്, കവിതയ്ക്ക് എന്നോട് സ്നേഹം തന്നെയാണ്, അല്ലെങ്കിൽ ദ്വേഷമാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ എത്രയോ വ്യക്തികളുടെ ജീവിതത്തിൽ നമ്മൾ കാണുന്നതാണ്. ചില വ്യക്തികൾ വിചാരിക്കുമല്ലോ അവർക്ക് നമ്മളോട് സ്നേഹമാണ് എന്ന് നമ്മൾ വിചാരിക്കത്തില്ലേ?
അതെ
ആ വ്യക്തികൾക്ക് അവർ നമ്മളോട് യഥാർത്ഥ സ്നേഹം പോലും പോയിട്ട് അനുകമ്പ പോലും ഉണ്ടാവില്ല.
അതെ
പക്ഷെ നമ്മളുടെ മനോഭാവമല്ലേ അവരോട് നമുക്ക് സ്നേഹമുണ്ടെന്ന് നമ്മളെ വിശ്വസിപ്പിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ, അത് വേറൊന്നാണ് പറഞ്ഞത് എങ്കിലും എന്ന് പറഞ്ഞതുപോലെ നിരന്തരമായിട്ട് നമുക്ക് അവരോട് യാതൊരു പിന്നെ വിരോധവും ഇല്ലെങ്കിൽ എത്ര വിരോധമുള്ള ആൾക്കാർക്കും നമ്മളോട് അവരുടെ പ്രകൃതമാണ് ദേഷ്യം പ്രകടിപ്പിക്കുക എന്നുള്ളത്.
അതെ ആ ആ
ഒരു വ്യക്തി സർവത്ര ദേഷ്യം പ്രകടിപ്പിക്കുന്നില്ല, അത് അവരുടെ സ്വഭാവമാണ്.
ഉം
പല കാരണങ്ങൾ കൊണ്ട് അവരിൽ ദേഷ്യം ഉണ്ട്, അവരുടെ നിരാശ കൊണ്ടോ അറിവില്ലായ്മ കൊണ്ടോ.
ഉം
പക്ഷെ നമ്മൾ അവരോട് ദീർഘകാലമായിട്ട് ദേഷ്യമൊന്നും ഇല്ലെങ്കിൽ നമ്മളോട് അവർക്ക് ദേഷ്യം പെരുമാറാൻ പറ്റില്ല. അപ്പൊ അവർ വേറെ അതിനനുസരിച്ചുള്ള ആളുകളിലേക്ക് തിരിയും.
ഓ അല്ല, ഞാൻ ചോദിക്കണേ, ഇപ്പം ചേച്ചിക്ക് എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ ചിലപ്പം നമ്മൾ വിചാരിക്കൂലേ ചേച്ചിക്ക് എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടുള്ള ദേഷ്യമാണ് എന്നൊരു അണ്ടർസ്റ്റാൻഡിങ് എൻ്റെ ഉള്ളിൽ വന്നിട്ട് ആ ദേഷ്യം എന്നിൽ റിഫ്ലക്റ്റ് ചെയ്യാതിരിക്കാൻ എനിക്ക്
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ വരുമ്പോ എനിക്ക് ദേഷ്യം കവിതയുണ്ടാവില്ലേ, മാറും.
മാറും, ആ ഓക്കെ.
അതാണല്ലോ ഇത്ര നേരം നമ്മൾ പറഞ്ഞത്.
ആ അപ്പോൾ അല്ല ഞാൻ ചോദിക്കണേ, ഇപ്പം ഒരാൾക്കൊരു നെഗറ്റീവ് ഫീലിംഗ് ഉണ്ടെങ്കിലും നമ്മൾ പോസിറ്റീവായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആ നെഗറ്റീവ് ചിലപ്പം മാറാനുള്ള സാധ്യതയുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ. എനിക്കിനി ആ തിരിച്ചാ ആ ഒരു അനുഭവത്തിലേക്ക് പോകുമ്പോൾ അവിടെ ഈ കുട്ടിയുടെ സഹോദരിയോടാണ് സ്നേഹം, കൂടുതൽ സ്നേഹം എന്ന് പറഞ്ഞു. അപ്പോൾ അത് അതിനെന്തെങ്കിലും കാരണമുള്ളതായിട്ട് ജാതകത്തിൽ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും.
ആ
ഒരു വ്യക്തി എങ്ങനെയാകണം എന്നുള്ളത് അവരുടെ ചെറുപ്പകാലമാണല്ലോ തീരുമാനിക്കുന്നത്.
ഉം
ബാല്യത്തിൽ കിട്ടുന്ന അനുഭവങ്ങളാണ് വ്യക്തിയെ ഒരു പൂർണ്ണ വ്യക്തിയാകുമ്പോൾ എങ്ങനെയാകണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. അപ്പൊ ഇവരിങ്ങനെയാകാൻ വേണ്ടി തന്നെയാണ് അങ്ങനെ ഒരു പേരന്റിങ് കിട്ടിയത് അവർക്ക്.
ഉം ഉം
ഇപ്പൊ ഇളയ കുട്ടി ജീവിതത്തിൽ സക്സസ് ആകുക, ഒരുപക്ഷെ ആ ഒരു വാശി ഉണ്ടായിരിക്കണം. ഒരു ഇളയ കുട്ടിയെക്കാളും എത്രയോ ഉയരത്തിലാണ് അവർ ജീവിക്കുന്നത്.
ഉം
അങ്ങനെയാകാം. അത് വേറൊരു മെറ്റീരിയൽ തലമാണ്.
ഉം
അതല്ലാതെ അതിനൊരു സ്പിരിച്വൽ തലമുണ്ട്. ഇപ്പൊ ചന്ദ്രൻ അഫ്ലിക്റ്റഡ് ആയിട്ടുള്ള ജാതകങ്ങളിലായിരിക്കും കൂടുതലും മാതാപിതാക്കളെ കൊണ്ട് ദുഃഖം ഉണ്ടാകുക, പ്രത്യേകിച്ച് മാതാവിനെ കൊണ്ട്.
ഉം ഓ ഉം
അങ്ങനെയുള്ള കോമ്പിനേഷൻ പല സന്യാസിമാരുടെ ജാതകത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം
അതുപോലെ ജീവിതത്തിൽ സക്സസ് ആയ വ്യക്തികളുടെ ജാതകത്തിൽ കണ്ടിട്ടുണ്ട്.
ഉം
അതുപോലെ ഡിപ്രഷനുള്ളവരിലും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വ്യക്തിയെ ഈ ദുഃഖമുള്ള അവസ്ഥയാണ്, അതൊരു സാധ്യതയാണ്, അനന്തമായൊരു സാധ്യതയാണ് ദുഃഖം എന്ന് പറയുന്നത്.
ഉം ഉം
ആ ദുഃഖം നമുക്ക് തീവ്രമായ ദുഃഖം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ സെന്റേഡ് ആകുന്നത്.
ആ ആ, അത് ശരിയാണ്.
ആ അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ നമ്മളിലേക്ക് നോക്കാനും ഈ ദുഃഖത്തിന്റെ കാരണം എന്താണെന്ന് അന്വേഷിക്കാനും ഒരു സാധ്യതയുണ്ട്. രണ്ടാമതൊന്ന്, ഈ ദുഃഖത്തെ അതിജീവിക്കാനുള്ള പരിശ്രമിക്കാൻ ഉള്ള ഒരു പ്രേരണയാകും
ഒരു ഇന്നർ സ്ട്രെങ്തിലേക്ക് ഉം.
പോകും. രണ്ടാ മൂന്നാമത്തെ കാര്യം, ചിലർ ആ ദുഃഖത്തിൽ തന്നെ പെട്ടുപോകും.
ഉം.
അപ്പോൾ ഈ രണ്ട് ഭാഗവും നല്ലതായിട്ടുള്ള ഒരു അവസ്ഥയാണല്ലോ. ആ വ്യക്തിയെ രൂപീകരിക്കാൻ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാകണം.
ഉം.
ഇപ്പം ഞാൻ എങ്ങനെയാകണം എന്നുള്ളത് എൻ്റെ ജന്മാന്തരങ്ങളായിട്ടുള്ള തീരുമാനമാണ്. ഈ ജന്മത്തിൽ ഞാൻ എന്തൊക്കെ ചെയ്യണം, അതനുസരിച്ചുള്ള പ്രാണയാണല്ലോ എന്നിൽ സ്പന്ദിക്കുന്നത്.
അതെ.
അങ്ങനെ സ്പന്ദിക്കണമെങ്കിൽ എനിക്ക് അങ്ങനെയുള്ള ഒരു ബാല്യം ഉണ്ടായിരിക്കണം.
ഉം.
അങ്ങനെയുള്ള ജീനുകൾ ഉള്ള ഒരച്ഛനെയും അമ്മയും ഞാൻ പോയി തിരഞ്ഞെടുക്കണം, എൻ്റെ പ്രാണ സ്പന്ദിക്കത്തക്ക രീതിയിൽ. അങ്ങനെയാണല്ലോ നമ്മൾ അച്ഛനെയും അമ്മയൊക്കെ പോയി ചൂസ് ചെയ്യുന്നത്. കുട്ടികളല്ല, കുട്ടികളാണ് ചൂസ് ചെയ്യുന്നത്, അച്ഛനും അമ്മയല്ല.
ഉം. ഉം.
ചില അപൂർവം കേസുകളിലുണ്ട്, അല്ലെന്നല്ല. പക്ഷെ സാധാരണഗതിയിൽ കുട്ടിയാണ് തീരുമാനിക്കുന്നത്. അച്ഛനമ്മയ്ക്കും പോയി ജനിച്ച അതേ ജീനിൽ വന്നിട്ട് അതേ ശരീരഘടനയും അതേ പ്രാണ സ്പന്ദിക്കാനുള്ള അവസരങ്ങളും ചിന്താധാരയൊക്കെ ഉണ്ടാകും.
ഉം.
അപ്പൊ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ബാല്യത്തിലുണ്ടായ ദുഃഖത്തിൽ നിന്ന് അതിജീവിക്കാനായിട്ട് ഒരുപാട് പേർക്കും കഴിയും തിരിച്ചറിയുമ്പോൾ.
അതെ.
ഇപ്പൊ ഇയാൾ തന്നെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരിൽ അതിന്റെ ഇമ്പാക്റ്റ് പോയി,
ഉം. ഇപ്പൊ തിരിച്ചറിയാൻ ഈ സമയത്ത് തിരിച്ചറിയാനുള്ളൊരു യോഗം ഉണ്ടാവുന്നതും ആ, ആ, നിശ്ചയിക്കപ്പെട്ടതാണ്.
നിശ്ചയിക്കപ്പെട്ടത് നിശ്ചയിക്കപ്പെട്ടത്. അതേപോലെ ഇതുപോലെ സമാനമായിട്ടുള്ള ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും ഒരു ഞാൻ ഹസ്തരേഖയുടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോഴേ, ഷോർട്ട് ടൈം ഒരു ക്ലാസ്സാണ്.
ഉം.
അപ്പോൾ എല്ലാവരുടെയും കൈകളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഇതിലൊരു വ്യക്തിയുടെ കൈ നോക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു സ്ഥലത്തൊരു പ്രത്യേക മാർക്കല്ല, ഒരു പ്രത്യേക ഫോം പോലെയുണ്ട് കയ്യിൽ. അപ്പോൾ എന്താണ് ഇങ്ങനെ അതിനെപ്പറ്റി ഇങ്ങനെ ഡിസ്കസ് ചെയ്തു, ഇങ്ങനെ അത് റെയറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ബാല്യത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ, ഷോക്കായിട്ടുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ ഫിയർ ഉണ്ടാകുന്ന?
ഉം.
ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് ആ സമയത്ത് എന്തെങ്കിലും പേടി പോലെ തോന്നിയിരുന്നു.
ഉം.
കുറച്ച് സമയം ചോദിച്ചപ്പോൾ ആ കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ കുട്ടിയുടെ അച്ഛൻ ഗൾഫിലായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ലീവിന് വരുവേ.
ഉം. ആ.
അപ്പോൾ ലീവിന് വരുമ്പം പറയുന്നു, നീ നിന്നെ വളർത്തണമെങ്കിൽ രണ്ട് ലക്ഷം രൂപ വേണം, നീ എനിക്ക് ആ രൂപ തിരിച്ചു തരണം.
ആ. ആ.
അത് അച്ഛൻ തമാശയ്ക്ക് ആ കുട്ടിയോട് പറയുന്നത്. പക്ഷെ കുട്ടിക്ക് ഇതൊരു ഫിയറായിട്ട്, അച്ഛനെപ്പോഴും കൂടെ ഇല്ലാത്ത ആളും കൂടാണല്ലോ.
ഒരു
അപ്പൊ ഈ കുട്ടിക്കൊരു പേടിയായി, ഞാൻ ഇനി അച്ഛൻ രണ്ട് ലക്ഷം രൂപ കൊടുക്കണ്ടേ, ഇതൊരു വലിയ പൈസയല്ലേ, ഒരു കുഞ്ഞിനെ സംബന്ധിക്കുന്നിടത്തോളം ഒരു വലിയ പൈസയാണ്.
ആ. ആ. ആ.
അപ്പൊ ഈ രണ്ട് ലക്ഷം രൂപ കൊടുക്കണമെന്നുള്ളത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഒരു പേടി കൊണ്ട് ഇപ്പോഴും എനിക്ക് പൈസ പറ്റി പേടിയാണ്. അദ്ദേഹം വളരെ നല്ല ജോലിയിലൊക്കെ ഇരിക്കുന്ന ആളാണ്.
ആ.
പക്ഷേ ഈ പൈസ പറ്റിയുള്ള ഒരു പേടി, പൈസ ചെലവാക്കാനൊരു പേടി, പൈസ പറ്റി ഒരു വല്ലാത്ത ആ കൂട്ടി കൂട്ടി വയ്ക്കണം എന്നുള്ള എന്തോ അകാരണമായിട്ട് പൈസ പറ്റി ഒരു പേടി കേട്ടത്.
ആ. ഉം. ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കണം എന്നുള്ളൊരു തോന്നലായിരിക്കും.
ഇതിപ്പോ പൈസ പറ്റി മാത്രമൊന്നുമല്ല, അതേപോലെ വേറൊരു ക്ലാസ്സിൽ ഒരിക്കലുണ്ടായത്, ഒരു പയ്യൻ ഇതുപോലെ അയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇയാളെ കൊണ്ട്, ഞാൻ പറഞ്ഞു ജോലി സ്ഥലത്ത് നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നന്നായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പം പറഞ്ഞു ചുറ്റുമുള്ളവരെ പറ്റി നിങ്ങൾക്ക് എന്തോ ഒരു പരാതിയുണ്ട്, കയ്യിൽ കണ്ടിട്ടാണ് ഒരു വേറൊരു രീതിയിലുള്ള ഒരു മാർക്ക്.
ആ.
അപ്പോൾ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു അല്ല നിങ്ങൾ, അല്ല ഞാൻ എല്ലാവരോടും വളരെ സൗഹൃദമാണ്, എല്ലാവരുടെയും പിന്നെ ഞാൻ ജോലിയിൽ സഹായിക്കും.
ഉം.
ഞാൻ ചോദിച്ചു അതെങ്ങനെ സഹായിക്കും? ഞാൻ നിങ്ങളുടെ ജോലി ചെയ്യും, പിന്നെ ഞാൻ എൻ്റെ ജോലി ചെയ്യും, പിന്നെ അവർക്കും അങ്ങനെ ചെയ്തു കൊടുക്കും.
ആ.
അപ്പം ഞാൻ ചോദിച്ചു അത് നിങ്ങൾ സ്നേഹമായിട്ട് പോയി ചെയ്തു കൊടുക്കുന്ന? ഞാൻ എനിക്ക് സ്നേഹമായിട്ടാണ്. ഞാൻ പറഞ്ഞു ഇന്ന് പറയണ്ട, നാളെ പറഞ്ഞാൽ മതി എന്ന്.
ഉം. ആ.
ഞാൻ മനസ്സിലാക്കിയത് നിങ്ങളൊരു ഫിയർ കൊണ്ടാണ് ഇത് എല്ലാവരുടെയും കൂടുതലും നിങ്ങളെ കൊണ്ടായിരിക്കും ആളുകൾ ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്.
ആ.
പിറ്റേ ദിവസം വന്നപ്പം പറഞ്ഞു ആ ശരിയാണ്, ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇത് ചെയ്തു തരുമോ എന്ന് ചോദിക്കുകയാണ്, എനിക്കതിന് വലിയ താല്പര്യമില്ല.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ ഫിയർ കൊണ്ടാണ്, അതിനകത്ത് ഫിയർ എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന്.
ആ.
അത് ഇതേപോലെ തന്നെ ബാല്യത്തിൽ സ്നേഹം കിട്ടാതിരുന്ന ഒരു കുട്ടി, നിഷേധിക്കപ്പെട്ട ഒരു കുട്ടിയാണ്.
ഉം.
അപ്പം ഇവർക്ക് ഈ ജോലി പ്രൊജക്റ്റ് ചെയ്യാൻ ഇവർ ഈ ആളിനെ സഹായിച്ചില്ല എങ്കിൽ ഈ സൗഹൃദം പോകുമോ എന്നുള്ള പേടിയാണ്.
ആ, ആ.
മനസ്സിലായില്ലേ? ഭയം എന്ന് പറഞ്ഞാൽ പോലും പല രീതിയിലാണ്, നിസ്സാര കാര്യങ്ങളായിരിക്കും.
ഉം.
പക്ഷെ അതിന് വേ അതുകൊണ്ട് ഇയാള് ചെയ്യാൻ പറ്റാത്ത സമയമില്ലെങ്കിൽ പോലും മറ്റുള്ളവർ ഇയാളെ യൂസ് ചെയ്യുന്നെന്ന് വേണമല്ലോ നമ്മൾ പറയാൻ.
ഉം. ആ.
അത് ഇയാൾക്ക് തിരിച്ചറിയുന്നില്ല, ഇതാ ആ ഒരു രീതിയിലാണ് പിന്നെ ഈ ജോലി ചെയ്യിപ്പിക്കപ്പെടുകയാണ്, അത് ഭയം കൊണ്ടാണ് എന്നുള്ളത് തിരിച്ചറിയുന്നില്ല.
ഉം, ഉം, ഉം. ആ എന്നുള്ളത്. ആ. ഇപ്പൊ ഇതിപ്പോ എനിക്ക് തോന്നുന്നു ഇതില് ഇപ്പൊ ചേച്ചി ഇപ്പൊ പറഞ്ഞ ഈ ലേറ്റസ്റ്റ് അവസാനം പറഞ്ഞൊരു സാധനം ആ, ഒരുപാട് പേർക്ക് ജീവിതത്തിലുള്ളതായിരിക്കും. പലപ്പോഴും നമ്മൾ ബന്ധങ്ങള് ആ, നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്ത് നമ്മളെ കൊണ്ട് ഓവർ വർക്ക് ചെയ്ത് നമ്മൾ തന്നെ നമ്മുടെ സമയവും എഫേർട്ടും എല്ലായിടത്തും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതൊരിക്കലും ഒരു ഫിയറിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയാറ് പോലുമില്ല. അഥവാ നമ്മൾ ഓ ഇത് സൗഹൃദം പോവാതിരിക്കാനാണ് എന്ന് നമ്മൾ തോന്നിയാൽ പോലും അതിൽ വലിയ കാര്യമുണ്ട്, ആ പോട്ടെ സാരമില്ല നമ്മൾ അപ്പൊ അതില് അതിൽ അതങ്ങനെ ചെയ്യുന്നതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ഷീണം ഉണ്ടാക്കരുതെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ആ ഓക്കെ, അതൊരു ആ,
മാനസികവും ശാരീരികവുമായിട്ട് നമ്മുടെ സമയം ഇപ്പം നമ്മൾ ഓവർ ടൈം ഇരുന്ന് ജോലി ചെയ്യുക വേറൊരാൾക്ക് വേണ്ടി, ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെയാണ്.
ഉം.
എല്ലാ ദിവസവും ആകുമ്പോൾ നമുക്കത് ക്ഷീണമുണ്ട് എങ്കിലേ പ്രശ്നമുള്ളൂ.
മനസ്സിലായി.
നമ്മൾക്കതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ അല്ലേ? നമ്മൾ എത്രമാത്രം മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ടും കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ. അപ്പൊ നമുക്ക് ശരിക്കും ഇന്ന് ആ, ചേച്ചി പറഞ്ഞ അനുഭവങ്ങളിൽ നമുക്ക് മനസ്സിലായി ശരിക്കും ഒരു സൈക്കോളജിക്കൽ ഒരു കൗൺസിലിംഗ് കഴിഞ്ഞ് കണ്ടുപിടിക്കുന്ന കാര്യങ്ങൾ പലതും നമുക്ക് അതേ കാര്യങ്ങൾ നമ്മളുടെ ഗ്രഹനിലയിലോ ജാതകത്തിലോ അല്ലെങ്കിൽ നമ്മളുടെ കൈരേഖകളിലോ ഒക്കെ തെളിഞ്ഞ് കാണാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് ഇന്നത്തെ ഡിസ്കഷൻ നിന്ന് മനസ്സിലായത്. അപ്പൊ അത്രയും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ നമുക്ക് ആ, നമ്മളുടെ ഗ്രഹനിലയിൽ നിന്നും ഗ്രഹനില നന്നായിട്ട് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുന്നു. അത് തിരിച്ചറിയുമ്പോൾ തന്നെ നമ്മളുടെ ജീവിതത്തിലെ ഈ ആ, അനുഭവങ്ങളിൽ ഒരു മാറ്റം വരുത്താം. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു തിരിച്ചറിയുമ്പം ഒരു കൗൺസിലിംഗ് ആവശ്യമുണ്ടെങ്കിൽ അതും ചെയ്യായിരിക്കുമല്ലേ ഇത് കഴിഞ്ഞിട്ട് ആരോടെങ്കിലും സംസാരിക്കണമെങ്കിൽ മാറും.
തിരിച്ചറിയുന്ന നിമിഷം തന്നെ അത് മാറും എന്നുള്ളതാണ് ഗ്രാജുവലി.
ആ.
പിന്നെ അതിൻ്റെ ഒരു ശീലമുണ്ടല്ലോ, ആ ശീലത്തിന് ഒരല്പം സമയമെടുക്കുമെന്നേ ഉള്ളൂ.
ആ.
വേറെ ഒരു ആള് നമ്മളോട് പറയുന്നത് പോലെ അല്ലല്ലോ നമ്മളിത് ഗ്രഹനില വെച്ചിട്ട് തന്നെയല്ലേ ചോദിച്ചിട്ട് അവരെ കൂടെ കൺവിൻസ് ചെയ്തിട്ടല്ലേ പറ.
അല്ല, എനിക്കൊരു ചേച്ചി ഇപ്പൊ ഈ ശീലം എന്ന് പറഞ്ഞാൽ നമ്മൾ പാറ്റേൺ എന്ന്, ആ പാറ്റേൺ, ഈ പാറ്റേൺ ബ്രേക്ക് ചെയ്യാൻ ശരിക്കും ഭയങ്കര പാടല്ലേ?
ഉം പാറ്റേൺ തിരിച്ചറിയുമ്പം പാടില്ലല്ലോ.
തിരിച്ച് ആ
തിരിച്ചറിയുമ്പോൾ ശ്രമമുണ്ട്, വേണം തീർച്ചയായിട്ടും. അതിന് ആ ടെൻഡൻസി എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും.
ആ ശ്രമം ഉള്ളിൽ നിന്ന് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു ശക്തിയും ഊർജവും നമുക്ക് വേണമല്ലോ. നമുക്ക് ആ ഒരു സാധനം ഒരു ഒരു സ്ട്രെങ്ത് ഉള്ളിൽ നിന്ന് ഇല്ല എന്നുണ്ടെങ്കിലേ ഈ ശ്രമം വരാൻ, ഇപ്പൊ നമ്മൾ പറഞ്ഞു നമ്മുടെ മനസ്സ്, മനസ്സിനെ കൺട്രോൾ ചെയ്യും, നമ്മുടെ ഹോർമോൺസിന്റെ വ്യത്യാസം വരുത്തും, നമ്മുടെ ശ്വാസത്തിന്റെ വ്യത്യാസം വരുത്തും.
പാടാണ്,
അപ്പൊ ഈ ഒരു ഉള്ളിൽ നിന്ന് ആ ഒരു സ്ട്രെങ്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും സ്പെസിഫിക് ഈ തിരിച്ചറിയുമ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു ഇതാണ് പ്രശ്നം എന്ന്. പക്ഷെ ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്ത് വരാൻ വരണമല്ലോ. അല്ലെ ഈ പറഞ്ഞ ഈ ഒരു നമ്മുടെ ഒരു പേഴ്സണൽ എഫേർട്ട് അതിൽ വരണമല്ലോ. ആ
തീർച്ചയായിട്ടും വരണം. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാണായാമം ചെയ്യാം, യോഗ ചെയ്യാം, മന്ത്രങ്ങൾ ചാൻഡ് ചെയ്യാം.
ആ ഉം.
പിന്നെ നമ്മൾ തിരിച്ചറിയുമ്പം തന്നെ നമുക്കൊരു അറിവ് നമ്മളിലേക്ക് വരികയാണ്. ഇതൊരു എന്തുകൊണ്ടാണെന്ന് അറിയാത്ത ഒരവസ്ഥയിലിരിക്കുന്നതും കാര്യം തിരിച്ചറിയുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
ഉം.
അപ്പോൾ നമുക്കൊരു ഉത്സാഹം ഉണ്ടാവും, ഓ ഇതാണ് കാര്യം, ഇനി ഇതിനു വേണ്ടി ചെറിയൊരു പ്രാക്ടീസ് അത് ചെയ്യാൻ എളുപ്പമാണ്.
ഉം. ഉം. ഉം.
അതാണ് ആ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ശ്വാസത്തിനെ നിയന്ത്രിക്കുമ്പം ചിന്തകളെ നിയന്ത്രിക്കപ്പെടുമല്ലോ ഓട്ടോമാറ്റിക്കലി.
അങ്ങനെ. ഉം.
ഈ യോഗയും മന്ത്രവും ധ്യാനവും എല്ലാം അതിന് സഹായിക്കുന്നു. അതുപോലെ ദാനം, ഏത് ഗ്രഹങ്ങളാണോ ദോഷം സൂചിപ്പിക്കുന്ന ആ ഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള വസ്തുക്കൾ ദാനം ചെയ്യാം.
ഉം. ഉം. അതും ഹെൽപ്ഫുൾ ആയിരിക്കും.
ഒരിക്കലും നമ്മൾ മറ്റുള്ളവർക്ക് ദുഃഖം കൊടുത്തുകൊണ്ട് മാത്രമാണ് നമുക്ക് ദുഃഖം വരുന്നത്.
ഉം.
തീർച്ചയായിട്ടും ഈ ലോകത്ത് നമ്മൾ എന്ത് കൊടുക്കുന്നോ അതാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്.
ഉം.
അല്ലാതെ ആരും വന്നിട്ടൊന്നും തരുന്നതല്ല, നമ്മൾ തന്നെ ചെയ്യുന്ന കർമ്മഫലങ്ങളാണ്.
ഉം.
അപ്പം നമ്മൾ എന്താണോ ഒരാളെ ദുഃഖിപ്പിച്ചിട്ടുണ്ടാവും, ആ അതേ കാറ്റഗറിയിലുള്ള ആളുകൾക്ക് സന്തോഷം കൊടുക്കുക. ഇപ്പൊ ഇന്നലെ ഇന്നെന്നൊന്നും പറയുന്നില്ല, എല്ലാം ഈ പ്രകൃതിയിൽ ലൈവായിട്ട് തന്നെയുള്ള കാര്യമാണ്.
അതെ. ആ.
ഒരിടത്ത് നമ്മൾ ദുഃഖിപ്പിക്കുന്നു, വേറൊരിടത്ത് സന്തോഷം കൊടുക്കുന്നു. അപ്പോൾ അത് നള്ളിഫൈ ചെയ്ത് പോകും.
ഈ ചില കള്ളന്മാര് മോഷ്ടിക്കുന്നു, എന്നിട്ട് അപ്പുറത്തോട്ട് കൊടുക്കുന്നു.
ദാനം കൊടുക്കുക.
ഓക്കെ, ശരി. അപ്പൊ നമുക്ക് നല്ല രസമുള്ള, നമുക്ക് രസവും അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ കാര്യവും മനസ്സിലാക്കാൻ കാര്യങ്ങൾ മനസ്സിലാക്കാനും സാധിച്ച അനുഭവങ്ങളാണ് ഇന്ന് ചേച്ചി നമ്മളോട് പങ്കുവെച്ചത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇനിയും കൂടുതൽ അനുഭവങ്ങൾ ചേച്ചിയിൽ നിന്ന് കേൾക്കാനായി അടുത്ത എപ്പിസോഡിൽ നമ്മളോടൊപ്പം ചേരാം. അതുവരെ നമസ്കാരം.